അമ്മച്ചി ഓടി വന്നവരെ അകത്തേക്ക് സ്വീകരിച്ചു. ആൽബി ഇന്നലെ സന്തോഷത്തിലായിരുന്നു. ചായ കുടിച്ച് എല്ലാവരും കുറച്ചു നേരം സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സോഫി മോനെ ഉറക്കാൻ റൂമിലേക്ക് പോയി. പിന്നാലെ ആൽബി ചെന്നു. റൂമിൻ്റെ വാതിലടച്ച് അവൻ മുറിയിലാകെ ഒന്ന് കണ്ണോടിച്ചു. ചുമരിൽ പണിത ഷെൽഫിൽ കുറേയധികം ട്രോഫികൾ ഇരിക്കുന്ന കണ്ട് കൗതുകത്തോടെ അവൻ ഓരോന്നും എടുത്തു നോക്കി. അതിൽ മിക്കതും സോഫിയുടേതായിരുന്നു. അവൾ മോനെ ഉറക്കിക്കിടത്തി അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ഈ ചായ നോക്കുന്നേ? സോഫി, ഇതൊക്കെ നിനക്ക് കിട്ടിയതാണോ? അത്ഭുതത്തോടെ ആൽബി ചോദിച്ചു. അതിൽ മിക്കവയും എൻ്റെ തന്നെയാണ്. സോഫി ഓരോന്നും എന്തിന് കിട്ടിയതാണെന്ന് അവന് വിശദീകരിച്ച് കൊടുത്തു. മിക്കവരും ഒന്നാമതായി പഠിച്ചു കിട്ടിയ റാങ്ക് ഹോൾഡറിൽ കിട്ടിയ മെഡലുകളും ട്രോഫികളുമായിരുന്നു. സോഫി, നിനക്ക് എന്താകാനായിരുന്നു ആഗ്രഹം? തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലേ നിനക്ക്? ഇത്ര ഒന്നാമതായി പഠിച്ചിട്ടും നീ എന്തിനാ അതൊക്കെ ഉപേക്ഷിച്ചത്? അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ സണ്ണിച്ചിൻ്റെ ആലോചന വന്നപ്പോൾ തുടർന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മോനെ വിശേഷമായപ്പോൾ ഫുൾ റെസ്റ്റായില്ലേ, അതുകൊണ്ടൊന്നിനും പോയില്ല. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉപേക്ഷിച്ചായ പഠിച്ച് ടീച്ചറാക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. അവളുടെ കണ്ണുകളിൽ നനവ് കണ്ടു അവൻ. സോഫി, നീ ഏതുവരെയാ പഠിച്ച് നിർത്തിയത്? ആൽബി ഗൗരവത്തോടെ ചോദിച്ചു. ഡിഗ്രി ഫൈനൽ ഇയർ ആയിരുന്നു, എക്സാം എഴുതിയില്ല. അവൾ നോവ് കലർന്ന ചിരിയോടെ പറഞ്ഞു. സോഫി, നീ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പ്രൈവറ്റായിട്ട് നമുക്ക് എക്സാം എഴുതിയെടുക്കാം. അതിന് കോളേജിൽ ഫുൾ ടൈം പോയിരിക്കുകയൊന്നും വേണ്ട. എന്തായാലും ഞാൻ അടുത്ത ആഴ്ച പോകും. പിന്നെ നിനക്ക് ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഓൺലൈനിലായി എക്സാം എഴുതാം. നീ കുറച്ച് കഷ്ടപ്പെട്ടാൽ നിനക്ക് ഈ വർഷം തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാം. കാരണം ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ വർഷം തന്നെ എഴുതിയെടുത്താൽ അടുത്ത വർഷം BEd പോകാം. മോനൊക്കെ വളർന്നോളും സോഫി. നീ നിൻ്റെ ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. PSC കോച്ചിങ്ങിന് പോകണം. ഒരു ഗവൺമെൻറ് ജോലി നിനക്ക് കിട്ടും, എനിക്കുറപ്പുണ്ട്. ആൽബി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇച്ചേൻ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ ഇനിയും പഠിക്കാനോ? അതൊക്കെ ഞാൻ ഉപേക്ഷിച്ച മോഹങ്ങളാണ്. അവളുടെ വാക്കുകളിൽ വേദനയുണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നമുക്ക് ഇവിടെ സംസാരിക്കാൻ അപ്പച്ചനും അമ്മച്ചിയും എന്താ പറയുന്നത് നോക്കട്ടെ. ആൽബി അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പച്ചൻ വരാന്തയിൽ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അമ്മച്ചിയും അനിയത്തിമാരും അടുക്കളയിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എല്ലാവരെയും വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവിടെ മുഖത്തൊക്കെ സന്തോഷം കണ്ടു ആൽബി. മോനെ, എൻ്റെ മക്കളിൽ ഏറ്റവും പഠിക്കാൻ മിടുക്കി എൻ്റെ സോഫി മോളായിരുന്നു. വിവാഹം കഴിപ്പിക്കേണ്ട ജോലി കിട്ടിയിട്ട് മതിയെന്ന് എല്ലാവരും പറഞ്ഞതാണ്. പക്ഷെ ഞാൻ അതൊന്നും സമ്മതിച്ചില്ല. മോൾക്ക് കിട്ടിയ ട്രോഫികളാണ് അവിടെ ഇരിക്കുന്നത്. ഒന്നാമതായി പഠിച്ചതിൻ്റെ. അപ്പച്ചൻ നെടുവീർപ്പോടെ പറഞ്ഞു. ടീച്ചറാവാനായിരുന്നു എൻ്റെ മോളുടെ ആഗ്രഹം. ചെറിയ തോതിൽ ട്യൂഷനും എടുത്തിരുന്നു അവൾ. വിവാഹാലോചന വന്നപ്പോൾ പഠിക്കാൻ വിടും എന്നതുകൊണ്ടാണ് അവൾ സമ്മതിച്ചു തന്നെ. വിധി അതൊക്കെ തട്ടിക്കളഞ്ഞു. അമ്മച്ചിയും പറഞ്ഞു, ആൽബി ചേട്ടാ, സോഫി ചേച്ചി നല്ല പിച്ച് തരും, പഠിച്ചില്ലെങ്കിൽ കേട്ടോ. ചേച്ചി പഠിപ്പിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുമായിരുന്നു. പഠിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവാണ് ചേച്ചിക്ക്. സിൻസി ആവേശത്തോടെ പറഞ്ഞു. അതെയോ മോളെ, നിന്റെ ചേച്ചിയെ ഞാൻ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ചേച്ചി ടീച്ചറായിട്ട് വേണം എനിക്ക് നാട്ടിൽ വന്ന് സെറ്റിലാകാൻ. പിന്നെ നിന്റെ ചേച്ചിയെയും മോനെയും ഒറ്റയ്ക്കാക്കി പോകണ്ടല്ലോ. ആൽബി അവളെ നോക്കി കണ്ണിറക്കി പറഞ്ഞു. അത് ചേട്ടൻ പറഞ്ഞത് ശരിയാ. ചേച്ചി പഠിക്കാൻ ഒന്നാമതായിരുന്നു. ഒരു പ്രാവശ്യം വായിക്കുമ്പോഴേക്കും ചേച്ചിക്ക് കാണാപ്പാടമാകും. നാൻസിയും പറഞ്ഞു. മോളെ, മോൻ പറയുന്നത് നല്ല കാര്യമാണ്. നീ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, മോൻ്റെ കാര്യങ്ങളൊക്കെ നടന്നോളും. പ്രത്യേകിച്ച് വാശിയും കുറുമ്പും ഒന്നുമില്ല അവനിപ്പോൾ. പഠിച്ചൊരു ജോലി കിട്ടിയാൽ നല്ലതല്ലേ മോളെ. അമ്മച്ചി സോഫിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി എന്തൊക്കെയാ പറയുന്നേ? ഇച്ചൈന് വട്ടാണ്. അമ്മച്ചിയും അതിൻ്റെ ഒപ്പം കൂടിയോ? അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാതെ പറയുന്നതാണ്. നിത ഇപ്പോഴും എന്നോട് ദേഷ്യത്തിലാണ് പെരുമാറുന്നത്. മോനെ അവിടെയാക്കി പോകാൻ ബുദ്ധിമുട്ടാണ്. സോഫി ആൽബിയെ നോക്കി പറഞ്ഞു. ഞാൻ മമ്മിയോട് സംസാരിക്കട്ടെ. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം മോൻ കുറേ നേരം കിടന്നുറങ്ങുമല്ലോ. നീ വരുന്നത് വരെ മമ്മി നോക്കും മോനെ. ആൽബി വിടാനുള്ള ഭാവമില്ലെന്ന് സോഫിക്ക് മനസ്സിലായി. നീ പഠിക്കാൻ തയ്യാറാണോ? അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ആൽബി ഗൗരവത്തോടെ ചോദിച്ചു. ജോലി കിട്ടുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഛായ. സോഫി അവനെ നോക്കി പറഞ്ഞു. എന്നാൽ നിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഞാൻ തയ്യാറാണ്. നീ പഠിക്കുക മാത്രം ചെയ്താൽ മതി. ഞാൻ പോയാലും നിനക്കെന്തെങ്കിലും ഒരു ജോലി വേണ്ടേ? ആൽബി കള്ളച്ചിരിയോടെ അവളെ നോക്കി. മോനെ, പപ്പയോടും മമ്മിയോടും ഏട്ടനോടുമൊക്കെ ആലോചിച്ച് ചെയ്താൽ മതി കേട്ടോ. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. അവിടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യരുത്. അപ്പച്ചനെ ഉപദേശം പോലെ പറഞ്ഞു. അവരൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം അപ്പച്ച. പഠിക്കാൻ സോഫി തയ്യാറായാൽ മതി. ചേച്ചി സമ്മതിക്ക് ചേച്ചി. അനിയത്തിമാർ രണ്ടാളും ഇടം വലം നിന്ന് പറഞ്ഞു. ശരി, എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാൻ പഠിച്ചോളാം. സോഫി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. Good girl. Albi അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഉച്ചഭക്ഷണം കഴിച്ച് രണ്ടുപേരും കുറച്ചു നേരം കിടന്നു. വൈകിട്ട് അവർ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലെത്തുന്നവരെയും ആൽബി പറഞ്ഞുകൊണ്ടിരുന്നത് പഠിപ്പിൻ്റെ ഒരേ ഒരു കാര്യമാണ്. അത് കേട്ട് സോഫിക്ക് തന്റെ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറക് മുളയ്ക്കാൻ തുടങ്ങി. വീട്ടിലെത്തി പപ്പായുടെയും മമ്മിയുടെയും കാര്യം പറഞ്ഞു ആൽബി. എബിയും ഉണ്ടായിരുന്നു. സോഫിയുടെ ട്രോഫികളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. മോനെ, മോളുടെ ആഗ്രഹമൊന്നും വേണ്ടെന്ന് വെക്കണ്ട. മോനൊക്കെ വളർന്നോളൂ. നീ അവളെ കൊണ്ടുപോയി ചേർക്കാൻ നോക്ക് നാളെ തന്നെ. മമ്മി തീരുമാനം പറഞ്ഞു. കൂടെ പപ്പയും. സോഫി പഠിച്ച് നീ നിന്റെ ആഗ്രഹം പോലെ ടീച്ചറാകണം. ഞങ്ങളെല്ലാവരും നിന്റെ പിന്നിലുണ്ട്. ലക്ഷ്യമുണ്ടെങ്കിൽ മാർഗം തെളിഞ്ഞു വരും. എബിയും അവളെ പ്രോത്സാഹിപ്പിച്ചു. താൻ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സോഫി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര മോഹിച്ചതാണ് ടീച്ചറാവാൻ. ഇതാ അത് വീണ്ടും നടക്കാൻ പോകുന്നു. അവൾക്ക് സന്തോഷം തോന്നി. മോനെ മമ്മി വാങ്ങിയെടുത്തു. ആൽബിയും സോഫിയും മുകളിലേക്ക് പോയി.
റൂമിലെത്തി സോഫി ആൽബിയെ കെട്ടിപ്പിടിച്ചു. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവരും അവളെ ഇറുക്കെ പുണർന്നു. സോഫി, സ്വന്തമായൊരു ജോലി എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നവുമാണ്. അതിന് പലർക്കും സാഹചര്യം ഒത്തുവരാറില്ലെന്ന് മാത്രം. നിനക്കിവിടെ അനുകൂല സാഹചര്യമാണ്. നീ പഠിക്കുക മാത്രം ചെയ്താൽ മതി. ബുദ്ധിയുണ്ടല്ലോ. അവൻ്റെ നെഞ്ചിൽ ഒളിപ്പിച്ച അവളുടെ മുഖം പിടിച്ചുയർത്തിയവൻ അവളെ ചുണ്ടുകളെ അവൻ്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു. അവളുടെ കൈവിരലുകൾ അവൻ്റെ പുറത്ത് തഴുകി തലോടി. പിറ്റേ ദിവസം രാവിലെ തന്നെ ആൽബി പുറത്തേക്ക് പോയി. സോഫിയെ പഠിക്കാൻ ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി. തിരിച്ചു വരുമ്പോൾ ജിജോയെ കണ്ട് പാസ്പോർട്ടിൻ്റെ കാര്യം അന്വേഷിച്ചു. പാസ്പോർട്ട് എടുക്കാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു ജിജോ. ഉച്ചത്തെ ഊണ് കഴിഞ്ഞ സോഫിയും മോനും കൂടി സിസിലി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ പോയി യാത്ര പറയുകയും ചെയ്തു. രാത്രിയിലെ അത്താഴം കഴിഞ്ഞാണ് അവിടെ നിന്നും പോന്നത്. പിറ്റേ ദിവസം പോയി നിതയെ കൊണ്ടുവന്നു. അവിടെയും യാത്രയൊക്കെ പറഞ്ഞു. നിതയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. സോഫി പഠിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾക്കും പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അവളെയും പഠിപ്പിക്കാമെന്ന് സമ്മതിക്കേണ്ടി വന്നു. വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും വീട്ടിലേക്ക് ആൽബിയും മോനും സോഫിയും കൂടി പോയി യാത്ര പറഞ്ഞു. കാര്യങ്ങളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരുന്നു. സോഫിയും പ്രൈവറ്റായി ചേർത്തു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിന് പോയാൽ മതി. എല്ലാം ആൽബി തന്നെ ചെയ്തു. പോകുന്നതിൻ്റെ തലേ ദിവസമായി സോഫിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പലതരം അച്ചാറിൻ്റെയും വറവുകളുടെയും മണം അടുക്കളയിൽ നിറഞ്ഞു. മേരി ചേച്ചി സഹായത്തിന് ഒരാളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. മീനച്ചാറും ബീഫ് അച്ചാറും എല്ലാം കൊണ്ടുപോകാൻ തയ്യാറാക്കുകയാണ്. ആൽബിക്ക് നല്ല വിഷമമുണ്ട്. സോഫിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി. അവരോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ നാൻസിക്ക് പരീക്ഷ നടക്കുന്നതുകൊണ്ട് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു അപ്പച്ചൻ. പപ്പയും എബിയും കൂടി രാത്രി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചു. കൂട്ടുകാരെ കാണാൻ പോയ ആൽബി തിരിച്ചു വന്നിട്ടില്ല. സോഫി അവനെ കാത്തിരുന്നു. ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ ഓർക്കുന്തോറും ഹൃദയത്തിൽ ഭാരം കയറ്റി വെച്ച അവസ്ഥയിലായിരുന്നു അവൾ. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നും വേണ്ടാത്ത അവസ്ഥയായിരുന്നു എല്ലാവർക്കും. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി സോഫി അവൻ്റെ മുൻപിൽ വന്നപ്പോൾ എല്ലാം അവൻ ഒഴിഞ്ഞു മാറി. ആൽബി എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുറമെ ചിരിച്ചുകൊണ്ടാണെങ്കിലും ഉള്ളിൽ കരയുകയായിരുന്നു അവൻ. രാത്രി മോനെ എടുത്ത് റൂമിലേക്ക് നേരത്തെ പോയി ആൽബി മോനെ വയറിലിരുത്തി ഇക്കിളിയിട്ട് കളിപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പോകാനുള്ള ഡ്രസ്സ് എടുത്ത് ടേബിളിൽ കൊണ്ടുപോയി വെച്ച് അയ്യൺ ചെയ്യുമ്പോൾ സോഫി പുറം കൈകൊണ്ട് കണ്ണുകൾ തുടച്ചു. അപ്പയുടെ പൊന്നെ, അപ്പ പോയി വരുമ്പോഴേക്കും അപ്പയെ മറക്കുമോ നീ? അമ്മയെ ദേഷ്യം വരുത്താതെ നോക്കണേ മോനെ. മോനോട് പറഞ്ഞിട്ട് ആൽബി സോഫിയെ നോക്കി. പുറം തിരിഞ്ഞു നിൽക്കുന്ന അവൾ കരയുകയെന്ന് അവളുടെ തേങ്ങയിൽ നിന്നും അവന് മനസ്സിലായി. മോനെ കൊണ്ട് എഴുന്നേറ്റു അവൻ. അവളെ അടുത്ത് ചെന്ന് അവളെയും ചേർത്ത് പിടിച്ചു. ഇച്ഛായ. തേങ്ങലിന്റെ ശക്തി കൂടി അവൾ അവനെ കെട്ടിപ്പിടിച്ചു. സോഫി, അത് ഓഫാക്ക്, മതി, നീ വന്നേ. സോഫി അയൺ ബോക്സ് ഓഫാക്കി. സോഫി കരയുന്നതും മനസ്സിലായി മോൻ ചുണ്ട് വിതുമ്പി തുടങ്ങിയിരുന്നു. ദേ മോൻ കരയുന്നു, നീ മോനെ ഓർക്ക്. അവളെ കട്ടിലിരുത്തി അവൻ.
മോനെ ഉറക്കാൻ കിടന്ന സോഫി അവളോട് ചേർന്ന് ആൽബി കിടന്നു. അവൻ്റെ കൈ അവളുടെ വയറിൽ ചുറ്റി വരിഞ്ഞു. ആൽബി അവളെ ചെവിക്ക് താഴെ കഴുത്തിൽ അവൻ്റെ അധരം അമർത്തി. സോഫി, നീ ഇങ്ങനെ കരഞ്ഞാൽ എനിക്ക് സമാധാനത്തോടെ പോകാൻ പറ്റുമോ? എനിക്ക് വിഷമമില്ലെന്നാണോ നീ കരുതുന്നത്? നിന്നെയും മോനെയും വീട്ടുകാരെയും എല്ലാം വിട്ട് അന്യനാട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നിട്ടും പോകുന്നത് നാളെ ഒരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് കുറച്ച് കഷ്ടപ്പെട്ടാലും സമാധാനമായി ജീവിക്കാമല്ലോ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പോയാൽ നീ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം ലഭിക്കും. നീ ഇങ്ങനെ കരഞ്ഞാൽ ഞാനെങ്ങനെ സമാധാനത്തോടെ അവിടെ ചെന്ന് നിൽക്കും? ആൽബി വേദനയോടെ പറഞ്ഞു. സോഫി കണ്ണുകൾ തുടച്ച് അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളുടെ വെളുത്ത മുഖം ചുവന്ന് വീർത്തിരുന്നു. കണ്ണുകളൊക്കെ ചെന്താമര പോലെ ചുവപ്പ് നിറം. ആൽബി കൈപൊക്കി അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ വലതുകരം അവനെ പൊതിഞ്ഞു പിടിച്ചു. മിഴികൾ അപ്പോഴും നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം നീ, നമ്മളെപ്പോലെ ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും മനസ്സുകൊണ്ട് പ്രവാസം ഇഷ്ടപ്പെടുന്നവരല്ല. സാഹചര്യം കൊണ്ടായി പോകുന്നവരാണ് മിക്കവരും. ചുരുക്കം ചിലർ ആർഭാടങ്ങൾക്ക് വേണ്ടി പോകാറുണ്ട്. 100-ൽ 99% പേരും ഒരു നല്ല നാളെ സ്വപ്നം കണ്ടു പോകുന്നവരാണ്. എനിക്കിപ്പോൾ അവിടെ പോകേണ്ട കാര്യമില്ല. എന്നാലും നല്ല ജോലി കിട്ടിയത് വേണ്ടെന്ന് വെക്കണ്ടല്ലോ, നല്ല ശമ്പളവും. കുറച്ച് കഴിയട്ടെ, ഞാൻ നാട്ടിൽ സെറ്റിലാകാം. നിന്നെ വീട്ടിൽ പോകാൻ മനസ്സുണ്ടായിട്ടല്ല സോഫി. അവനുള്ള നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒന്നുകൂടി ഉച്ചത്തിലായി അവളുടെ തേങ്ങൽ. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലെങ്കിൽ നീ കരഞ്ഞോ, പക്ഷെ നാളെ നീ കരയരുത്. നിന്റെ കരഞ്ഞ മുഖം കണ്ടിട്ടിറങ്ങിയാൽ എനിക്കവിടെ പിടിച്ചു നൽകാൻ പറ്റിയെന്ന് വരില്ല. അവൻ്റെ കൈ അവളെ പൊതിഞ്ഞു പിടിച്ചു. രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞൊഴുകി. ഇച്ചായ, എനിക്ക് ഇച്ചായന് സ്നേഹമില്ലാതെ ഈ നെഞ്ചിലെ മിടിപ്പ് കേൾക്കാതെ എങ്ങനെ അത്രയ്ക്കും ഇച്ചായൻ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയില്ലേ? അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിൽ പതിഞ്ഞു. അവളെ രണ്ട് കൈകൊണ്ടും ദേഹത്തേക്ക് വലിച്ചിട്ട് മുഖത്തുമ്മകൾ കൊണ്ട് മൂടി. കണ്ണിൻ്റെ ഉപ്പുരസം അവൻ്റെ ചുണ്ടുകളിൽ പറ്റി. അവളൊന്നും പറയാതെ ഇരിക്കാൻ അവൻ്റെ ചുണ്ടുകൾ അവളെ ചുണ്ടുകളെ കവർന്നെടുത്തു. അവളെ ശരീരത്തിലേക്ക് പടർന്നു കയറുമ്പോൾ തൻ്റെ ആവേശമെല്ലാം ചോർന്നു പോയതുപോലെ തോന്നി അവന്. വിയർത്ത ദേഹത്തോടെ അവളോട് ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുകയാണ് സോഫി. ഈ രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ ആശിച്ചു പോയി രണ്ടുപേരും. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അവർക്ക്. പരസ്പരം പുണർന്നും ചുംബിച്ചും ആ രാത്രിയും ഇഴഞ്ഞുപോയി. കാലത്ത് നേരത്തെ ആൽബി എഴുന്നേറ്റു. അവനെ ചുറ്റിപ്പിടിച്ച അവളുടെ കൈ എടുത്തു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവൾ വീണ്ടും അവനെ ഇറുക്കെ പിടിച്ചു. സോഫി, എഴുന്നേൽക്ക്, ഇനിയും കിടന്നാൽ വൈകി പോകും. കുറച്ച് ബലമായി തന്നെ അവളെ പിടുത്തം വിടുവിച്ച് എഴുന്നേറ്റു. അവൻ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി തിരിച്ചു വരുമ്പോഴും സോഫി അതേ കിടപ്പ് തന്നെയായിരുന്നു. ഉള്ളിൽ വേദന തോന്നിയെങ്കിലും ഒന്നും പറയാതെ താഴേക്ക് പോയി ആൽബി. മമ്മി, ചായ. അടുക്കളയിലേക്ക് നോക്കി ആൽബി വിളിച്ചു പറഞ്ഞു. മേരി ചേച്ചി വേഗം ചായ എടുത്തു കൊടുത്തു. മേഴ്സി അത് വാങ്ങി മോൻ്റെ അടുത്തേക്ക് വന്നു. ആൽബി ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അവിടെയുള്ള ഫ്രണ്ടിനെയാണെന്ന് മനസ്സിലായി. ഫോൺ വെച്ചിട്ട് ആൽബി പേപ്പർ വായിച്ചിരിക്കുന്ന പപ്പയുടെ അടുത്തേക്ക് വന്നിരുന്നു. പപ്പ പേപ്പറിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ച് മോനെ നോക്കി. മേഴ്സി മോന് ചായ കൊടുത്തു. മോനെ, മോൻ എഴുന്നേറ്റില്ലല്ലേ? സോഫി താഴേക്ക് വന്നില്ലല്ലോ. ഞാൻ എഴുന്നേൽക്കിന് മുൻപ് വന്നത് അവള്. മമ്മി ആൽബിയെ നോക്കി ചോദിച്ചു.
മോൻ ഉറക്കമാണ്. സോഫി എഴുന്നേറ്റ് കിടക്കുന്നുണ്ട് മമ്മി. ഇന്നലെ രാത്രി മുഴുവനും കരച്ചിലായിരുന്നു, പാവം. ആൽബി നെടുവീർപ്പോടെ പറഞ്ഞു. ഉണ്ടാകും മോനെ, അവൾ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മോൻ ലീവ് കിട്ടുമോ എന്ന് നോക്കണം. കല്യാണം ശരിയായി എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ ആരും അറിഞ്ഞിട്ടില്ലല്ലോ. മമ്മി പറയുന്ന കേട്ട് ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല മമ്മി, ഞാൻ ഇനിയും അവളുടെ എക്സാം കഴിഞ്ഞിട്ടേ വരൂ. അവൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, അതവൾ അച്ചീവ് ചെയ്യണം. അതെൻ്റെ ആഗ്രഹമാണ്. ആൽബി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് മോൻ പറഞ്ഞത് ശരിയാണ്. സോഫി പഠിക്കാൻ മിടുക്കിയാണ്. അവൾ ഒരു ജോലി വാങ്ങുന്നത് നല്ല കാര്യമാണ്, പപ്പയും പറഞ്ഞു. എപ്പോഴാ നീ ഇറങ്ങുന്നത്? മമ്മി അവൻ്റെ അടുത്തിരുന്ന് തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. 2 മണിക്കാണ്. 2 മണിക്കൂർ മുൻപ് റിപ്പോർട്ട് ചെയ്യണം. ബോഡി പാസ് കിട്ടാൻ. ഇവിടുന്ന് 9 മണിക്ക് ഇറങ്ങാം. ചാച്ചൻ വരാമെന്ന് പറഞ്ഞിരുന്നു. മമ്മിയെ വിളിച്ചോ? ആൽബി ചോദിച്ചു. അവൻ വരാമെന്ന് പറഞ്ഞാൽ കൃത്യസമയത്തേത്തും, മേഴ്സി പറഞ്ഞു. താഴെയുള്ള ആങ്ങള എന്ത് കാര്യം പറഞ്ഞാലും കൃത്യമായി ചെയ്യുമെന്ന് മേഴ്സിക്ക് നന്നായി അറിയാം. മമ്മി, എബി എഴുന്നേറ്റില്ല അല്ലേ? സമയം 6:30 ആയിട്ടുള്ളൂ. രണ്ടാളും 8 കഴിയും, മേഴ്സി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു കെട്ടിക്കയറി വന്ന വീട്ടിൽ പെരുമാറാൻ അറിയില്ല നിധിക്ക്. ആ പുതുമോടി കഴിയട്ടെ, ശരിക്ക് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ, മേഴ്സി കുറച്ച് സീരിയസ് ആയി പറഞ്ഞു. അയ്യോ മമ്മി, പാവം എൻ്റെ പെണ്ണ്, അവൾ നിർത്തി പൊരിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ തൊട്ടാവാടിയാണ്. ഞാനുമില്ല ഇവിടെ അവൾക്കൊരു സപ്പോർട്ടിന്. ആൽബി മമ്മിയെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു. പോടാ, കളിയാക്കാതെ, മേഴ്സി മോൻ്റെ ചെവിയിൽ പതിയെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് പപ്പ ചിരിച്ചു. ആൽബി മോനെ എടുത്തിട്ട് വാ, ഞാൻ അവന് പാപ്പ കൊടുക്കാം. ഇന്ന് സോഫി മോൾക്കൊന്നും കൂട്ടിൽ കൂടില്ല. നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം കേട്ടോ. ആൽബി ചായ കുടിച്ചു വെച്ച് ഗ്ലാസ് എടുത്ത് മേഴ്സി അകത്തേക്ക് പോയി. പപ്പ ആദ്യത്തെ കുറച്ച് ദിവസം അവളെ കൊണ്ടാക്കി കൊണ്ടുവരണം കേട്ടോ. പിന്നെ വഴി പരിചയമായാൽ തനിയെ പൊയ്ക്കോളും. അതൊക്കെ ഞാൻ ചെയ്യാം മോനെ. നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ. നാട്ടിൽ എന്തെങ്കിലും ചെയ്താൽ മതിയെന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. നമ്മുടെ ബിസിനസ് നോക്കി നടത്തിയാൽ പോരെ. എനിക്ക് അതൊരു സഹായമാവുകയും ചെയ്യും. എനിക്കൊന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. പപ്പ അവനെ നോക്കി. പിന്നെ പപ്പ മൂത്ത് നരച്ചിരിക്കല്ലേ റെസ്റ്റ് എടുക്കാൻ. പപ്പ ഇതുപോലെ ഒരു ജോലി ആർക്കും കിട്ടില്ല. ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും നല്ല കാലത്ത് പോകുന്നതാണ് നല്ലത്. ഒന്നുമില്ലെങ്കിലും പപ്പായ്ക്ക് പറയാലോ എൻ്റെ മോനും ഗൾഫിലാണെന്ന്. ആൽബി ചിരിച്ചു. മോനെ, ജീവനോടെയുള്ള കാലം മക്കൾ അടുത്ത് വേണമെന്നാണ് ഏതൊരു മാതാപിതാക്കൾക്കും ആഗ്രഹം. അതൊരു തരം സ്വാർത്ഥതയാണെന്ന് മക്കൾക്ക് തോന്നാം. അതല്ല മോനെ. പപ്പയുടെ കണ്ണുകൾ നിറയുന്നത് ആൽബി കണ്ടു. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് പപ്പ. ആൽബി പപ്പയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും എബി വന്നു. ആൽബി ചെന്നിട്ട് വിളിക്കണം, മറക്കരുത്. ഇല്ലടാ, ഞാൻ വിളിക്കാം. എടാ, നീ നിന്റെ കൊച്ചിനെ നോക്കണം കേട്ടോ. നീതാ അവളെ നല്ല പേടിയാണ് സോഫിക്ക്. ആൽബി ഏട്ടനെ കെട്ടിപ്പിടിച്ചു. എന്താണിത്, കരയുന്നോ? എബിയുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ട് പപ്പ കണ്ണുകൾ തുടച്ചു. നീ ധൈര്യമായി പോയിട്ട് വാടാ. എബിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. ആൽബി റൂമിലേക്ക് കയറി പോകുന്നത് നോക്കി മേഴ്സി കണ്ണുകൾ തുടച്ചു. മക്കളുടെ സ്നേഹം അവർ കണ്ടിരുന്നു. റൂമിലേക്ക് ചെല്ലുമ്പോൾ സോഫി ഇന്നലെ പകുതി അയൺ ചെയ്ത് വെച്ച ഡ്രസ്സ് അയൺ ചെയ്യുകയായിരുന്നു. മോൻ നല്ല ഉറക്കത്തിലും.
നീ എഴുന്നേറ്റു അല്ലേ? ഇന്ന് മോൻ എഴുന്നേൽക്കുന്നില്ലല്ലോ. അവളുടെ അരികിൽ നിന്ന് ചോദിച്ചു ആൽബി. മോൻ എഴുന്നേറ്റിരുന്നു, ഞാൻ വീണ്ടും ഉറക്കിയതാണ്. അവന് മുഖം കൊടുക്കാതെ അവൾ പറഞ്ഞു. അയൺ ബോക്സ് ഓഫാക്കി അവൾ തിരിഞ്ഞു പോകാൻ ശ്രമിച്ചപ്പോൾ ആൽബി അവളെ ചുറ്റിപ്പിടിച്ചു. നീ എന്നെ നോക്കാതെ പോവുകയാണോ? അവളുടെ മുഖം പിടിച്ചുയർത്തി കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. മുടി വാരി വലിച്ചു കെട്ടി കൺപോളകൾ വീർത്ത് ചുവന്ന മുഖത്തോടെ അവളെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം നിലച്ചു പോകും പോലെ തോന്നി അവന്. സോഫി, നീ കുളിക്കുന്നതാണല്ലോ. ഇന്ന് കുളിക്കാതെ പോയി കുളിച്ചു വാ. നിന്നെ കുളിച്ച് സുന്ദരിയായി കാണണം എനിക്ക്. അവളെ ഒരു കൈകൊണ്ട് ചേർത്തി പിടിച്ച് ഷെൽഫിൽ നിന്നും അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തു. ബാത്റൂമിലേക്ക് അവളെ കയറ്റി. വേഗം കുളിച്ചു വാ, പുറത്തേക്കിറങ്ങിക്കൊണ്ട് പറഞ്ഞു അവൻ. സോഫി വേഗം കുളിച്ചു വന്നു. മോനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ആൽബി. അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. അനുവാദമില്ലാതെ അവൾ ഇറങ്ങിയതറിഞ്ഞ ആൽബി മോൻ്റെ നെറ്റിയിൽ ഒന്നുമ്മ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. അതറിഞ്ഞതുപോലെ മോൻ ഉണർന്നു. മോനെ എടുത്തുകൊണ്ട് സോഫിയും ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ കണ്ണുകൾ തുടച്ചു. സോഫി, ഇനി നീ കരയരുത്, എനിക്ക് വാക്കുതാ, ഇനി ഞാൻ പോകുന്നത് വരെയും കരയില്ലെന്ന്. അവൻ ഉള്ളം കൈ നിവർത്തി പിടിച്ചു. ഇച്ഛായ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ദേ സോഫി, ഇനി നീ കരഞ്ഞാൽ ഞാൻ വഴക്ക് പറയും ഉറപ്പ്. അല്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല. നീ കരഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല സോഫി. അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് അള്ളിപ്പിടിച്ചുകൊണ്ട് തലയിട്ടുരുമി അവൾ. അവളെ പിടിച്ച് മാറ്റി അവൻ. ദേ ഞാൻ പറഞ്ഞു, ഞാൻ മോനെ കൊണ്ട് താഴേക്ക് പോകുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ എനിക്ക് പോകണം. കരയാതെ വേണം നീ മുറി വിട്ടു വരാൻ. ആൽബി നിറഞ്ഞ കണ്ണുകൾ അവൾ കാണാതിരിക്കാൻ പാടുപെട്ടുകൊണ്ട് തിരിഞ്ഞു നടന്നു. സോഫി നിറഞ്ഞ മിഴികളോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. ഇനിയും കരഞ്ഞെന്നാൽ ശരിക്കും ഇച്ചാന് ദേഷ്യം വരും. എനിക്ക് കുറച്ച് സമയം കൂടിയുള്ളൂ കൂടെ നിൽക്കാൻ. സോഫി വേഗം കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് താഴേക്ക് പോയി.